എല്ലാവർക്കും നമസ്കാരം. ഏവർക്കും 1000 പ്രണയ ദിനാശംസകൾ നേരുകയാണ്. മികച്ച പ്രണയിതാക്കളെ തിരഞ്ഞെടുക്കുന്ന ബെസ്റ്റ് കപ്പിൾ 2024 എന്ന ചാറ്റ് ഷോയിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം. പ്രണയം മനുഷ്യന് ആവശ്യമാണോ? ആണെങ്കിൽ പഴയ പ്രണയമാണോ പുതിയ പ്രണയമാണോ നല്ലത് തിരിച്ചറിയുന്നതിനുള്ള, അതിനെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാൻ കഴിവുള്ള മികച്ച പ്രതിഭകളും പ്രണയ ജോഡികളും പങ്കെടുക്കുന്ന ഒരു ചാറ്റ് ഷോയാണ് ബെസ്റ്റ് കപ്പിൾ 2024. ഇതിൽ പങ്കെടുക്കാനായി ആദ്യമായി എത്തുന്നത് മലയാളികൾക്ക് ഒരു പിടി നല്ല പ്രണയഗാനങ്ങൾ നൽകിയ പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ ശ്രീ പ്രേമദാസനെ ഈ ഷോയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം
സാർ. ഒരുപാട് പ്രണയ കവിതകളും ലേഖനങ്ങളും എഴുതിയിട്ടുള്ള ആളാണ്.
ഒരുപാട് ഇഷ്ടം പോലെ എഴുതി, ഇഷ്ടം പോലെ എഴുതിയിട്ടുണ്ട്.
എന്തുകൊണ്ടാണ് ഇത്രയും പ്രണയഗാനങ്ങൾ എഴുതിയിട്ടുള്ളത്?
ഞാൻ പ്രണയിച്ചത് കൊണ്ട്.
ആണോ?
ആ,
പ്രണയിച്ചു കഴിഞ്ഞാൽ ഏത് പ്രണയികൾക്ക് എഴുതാൻ പറ്റുമോ?
പ്രണയിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും എഴുതാൻ പറ്റില്ല.
ആ,
പ്രണയിച്ച് തേപ്പ് കിട്ടിയവർക്ക് മാത്രമേ എഴുതാൻ പറ്റൂ.
അങ്ങനെയാണ്.
അതായത് നമ്മൾ പ്രണയിച്ച് തേപ്പ് കിട്ടിയ ഒരാൾ ഈ പേനയും പേപ്പറും എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇരുത്തിട്ട് പേന ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ആലോചിക്കണം നമ്മളെ പ്രണയിച്ച് തേച്ചവളെ കുറിച്ച്.
ആ,
അപ്പോൾ പേന താനേ ഇങ്ങനെ എഴുതിക്കൊള്ളും. ഇഷ്ടമാതിരി കവിതകൾ അങ്ങനെ ഞാൻ വാരി എഴുതിയിട്ടുണ്ട്.
മികച്ച ഒരു ആൻസറാണ് പ്രേമദാസൻ സാറിന്റെ നാവിൽ നിന്ന് വന്നത്. നമുക്ക് അദ്ദേഹത്തെ ആ സീറ്റിലേക്ക് സ്വീകരിച്ചിരുത്താം.
ആ,
ഇരിക്കണം സാർ.
Okay, thank you.
നമുക്ക് ഇനി അടുത്ത വ്യക്തിയെ പരിചയപ്പെടാം. ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരാളാണ്. റീൽസ് ചെയ്ത് ഏകദേശം 2.5 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരു താരമാണ് ഇദ്ദേഹം. ഏറ്റവും മികച്ച പ്രത്യേകത എന്താണെന്നാൽ ഈ 2.5 മില്യൺ ഫോളോവേഴ്സും സ്ത്രീകളാണ് എന്നുള്ളതാണ്. നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. ഹാർട്ട് ലേക്കർ ശ്രീ കിഷോർ. നമസ്കാരം സാർ. നൃത്തത്തിന്റെ അങ്ങേയറ്റമുള്ള ആളാണ്.
അതെ അതെ
നിങ്ങൾ കൂടുതലും സ്ത്രീകളുമായിട്ടാണ് നൃത്തം ചെയ്യാറുള്ളത്.
അതെ അതെ അതെ.
ഒരൊറ്റ ആണുങ്ങളെ അടുപ്പിക്കാറില്ല.
ഹേയ്, യെസ്.
മിസ്റ്റർ കിഷോർ, താങ്കൾക്ക് എന്തുകൊണ്ടാണ് ഇത്രയും പെൺകുട്ടികൾ ഫോളോവേഴ്സ് ആയത്?
അവരെന്നെ follow ചെയ്തില്ലെങ്കിൽ ഞാൻ അവരെ follow ചെയ്യും.
ആ ആ
ആ പേടി അവർക്കുണ്ട്. അതുകൊണ്ട് അവരെന്നെ കറക്റ്റായിട്ട് follow ചെയ്യും.
നല്ലൊരു ഐഡിയ ആണ്. നമുക്ക് എന്തായാലും ഇദ്ദേഹത്തെ follow ചെയ്യാം. നമുക്ക് ഇദ്ദേഹത്തെ ആ സീറ്റിലേക്ക് ഇരുത്താം. ഇനി വരാൻ പോകുന്നത് നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന, നിങ്ങൾ കാത്തിരിക്കുന്ന പ്രണയ ജോഡികളാണ്. മലയാള സിനിമയിലെ നിരവധി പ്രണയ ജോഡികളായി, കഥാപാത്രങ്ങളായി അവർക്ക് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ്. നമുക്ക് ആദ്യമായി സ്വാഗതം ചെയ്യാം കൊല്ലത്ത് നിന്നും ഷിബുവും വിന്ദുജയും.
ഷിബുവിനും ഇന്ദുജയ്ക്കും നമുക്ക് നല്ലൊരു കൈയടി കൊടുക്കാം. നമസ്കാരം ഷിബു, നമസ്കാരം ഇന്ദുജ. ശരിക്കും നിങ്ങൾ ഏത് സിനിമയിലെ കഥാപാത്രങ്ങളാണ് എത്തിയിരിക്കുന്നത്?
അയ്യോ, ഫിഗർ കണ്ടിട്ട് മനസ്സിലായില്ലേ?
ഇല്ല,
ഇത് വിഷ്ണു ലോകത്തിലെ മോഹൻലാലും ഇത് ഉർവശി.
എനിക്ക് അപ്പോഴേ തോന്നി ഇതായിരിക്കും അത്.
അതെ അതെ, ആണോ?
ശരിക്കും തോന്നി. ഡിറ്റാണ്.
ആണോ?
അപ്പൊ നമുക്ക് ഇവരെ ആ സീറ്റിലേക്ക് ആനയിച്ചിരുത്താം. ഇരിക്കണം.
വരൂ വരൂ.
അല്ലല്ലല്ല, ജെന്റ്സിന് ഇപ്പുറത്തും ലേഡീസിന് ഇപ്പുറത്തുമാണ്.
അയ്യോ, ഞങ്ങളെ പിരിക്കാൻ ശ്രമിക്കുകയാണോ?
ഇല്ല, ഞങ്ങളെ കൂട്ടിച്ചേർക്കും.
അല്ല, ഇവളില്ലാത്തൊരു ജീവിതം എനിക്കില്ല.
എനിക്ക്
അത്രയ്ക്ക് കപ്പിളാണ്.
അതെ അതെ, Okay okay.
ഓക്കെ, ഞാനിവിടെ ഉണ്ട് ഡിയർ.
Sorry സർ, അറിയാണ്ട് ആകർഷിതയായി
sorry, ഇവനെ സൂക്ഷിക്കണേ.
കുട്ടി അറിയാണ്ടായിരിക്കും, പക്ഷെ ആ ആൾ അങ്ങനെയല്ല.
പോയതാ.
നമുക്കിനി അടുത്ത കപ്പിളിനെ പരിചയപ്പെടാം. ആലപ്പുഴയിൽ നിന്ന് വന്നിട്ടുള്ള സുനിയും മിനിയും. ഓ, എനിക്ക് കണ്ടപ്പോ തന്നെ കൊതിയായി പോയി. ഇത് ഏത് സിനിമയിലെ കഥാപാത്രങ്ങളായിട്ടാണ്?
അയ്യോ, പാട്ട് കേട്ട് മനസ്സിലായില്ലേ?
ഇല്ല, മനസ്സിലായില്ല.
എന്നാ ശാലിനിയുടെ കുഴപ്പമാ, ശാലിനി ശരിയായിട്ടില്ല.
അല്ല, ശാലിനി ശരിയായിട്ടുണ്ട്, ഇതാണ് മനസ്സിലായില്ല.
ചാക്കോച്ചൻ, ചാക്കോച്ചൻ,
ചാക്ക്, ഓ ചാക്കോച്ചൻ. ഗംഭീരായിട്ടുണ്ട്, ഗംഭീരായിട്ടുണ്ട്.
അനിയത്തി പ്രാവ്.
അനിയത്തി പ്രാവ്.
ആ
അപ്പൊ ഇത് പ്രാവാണെങ്കിൽ കുരുവി ആയിരിക്കും അല്ലേ?
അയ്യോ,
അല്ല, ശരിക്കും ഒരു കുരുവി കുഞ്ഞിനെ പോലെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞത്.
ശരിക്കും മാച്ച് ഇല്ലേ ഏട്ടാ?
യു മാച്ചാണ്, ശരിക്കും മാച്ചാണ്.
ആണോ? ഞങ്ങൾ പൊളിക്കും.
പൊളിക്കണം. അപ്പൊ നിങ്ങൾക്ക് നമുക്ക് ഇവരെ ആ സീറ്റിലേക്ക് ഇരുത്താം. സ്ത്രീകൾ ഇവിടെയും പുരുഷന്മാർ അവിടെയുമാണ്.
ആ, വരൂ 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 കുഞ്ചാക്കോ.
നമുക്കിനി അടുത്ത കപ്പിളിനെ പരിചയപ്പെടാം. ചേർത്തലയിൽ നിന്ന് വന്നിട്ടുള്ള വിനോദും വിലാസിനിയും. അടിപൊളി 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 അടിപൊളി. നിങ്ങൾ ശരിക്കും ഇത് ഏത് കഥാപാത്രങ്ങളാണ് വന്നിരിക്കുന്നത്?
ശങ്കർ.
മേനക.
പഴയ സിനിമ നടൻ ശങ്കർ മേനകയും അല്ലേ?
അതെ.
ശങ്കറിനെ അത്രയ്ക്ക് ഇഷ്ടമാണോ?
ശങ്കറിന് ഇഷ്ടമാണെന്നാ എനിക്ക്.
ആ,
പഴയ ജോഡികളാണല്ലോ ശങ്കറും മേനകയും. അത് തന്നെ, അതുകൊണ്ട് എനിക്ക് പണ്ട് നാൾ തൊട്ട് തന്നെ ശങ്കറിന് ഇഷ്ടം.
അതെ അതെ അതെ. അപ്പൊ നിങ്ങൾക്ക് അവിടെ ഇരിക്കാം, താങ്കൾക്ക് ഇവിടെ ഇരിക്കാം.
രണ്ടും രണ്ട് സ്ഥലത്താണ്. അവിടെ കൂടെ കയറി പോവല്ലേ ശങ്കർ.
ഓക്കെ, നമുക്ക് വീണ്ടും ഷോയിലേക്ക് വരാം. പ്രണയം മനുഷ്യന് ആവശ്യമാണോ? ആണെങ്കിൽ പഴയ പ്രണയമാണോ പുതിയ പ്രണയമാണോ നല്ലതെന്നുള്ള ചാറ്റ് ഷോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ വന്നിരിക്കുന്ന എല്ലാ അതിഥികൾക്കും ചോദിക്കാൻ വേണ്ടി നിരവധി ചോദ്യങ്ങളുമായാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട നമ്മുടെ സീനിയർ താരമായ പ്രേമദാസൻ സാറിനോടാണ്. പഴയ പ്രണയമാണോ പുതിയ പ്രണയമാണോ നല്ലത്?
എന്റെ അഭിപ്രായത്തില് പഴയ പ്രണയമാണ് നല്ലത്.
ആണോ?
പഴയ പ്രണയത്തിന് നല്ല ശക്തി ഉണ്ടായിരുന്നു.
അതെന്നാ പഴയ പ്രണയം ജിമ്മിൽ പോയിട്ടുണ്ടോ?
ഇമാതിരി ഐറ്റങ്ങളൊക്കെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി കേട്ടോ, ഇത് ഷോയാണ്. ഇരുന്നോളൂ ഇരുന്നോളൂ. അപ്പൊ സാറിലേക്ക് വരാം.
തുടക്കം തന്നെ എന്തിനാണ് ഈ വെറുപ്പിക്കുന്നത്?
സാർ, പ്രണയത്തെ കുറിച്ച് പറയൂ.
കാണാതിരിക്കുമ്പോൾ കാണാൻ തോന്നുന്നുണ്ടോ? തനിച്ചിരിക്കുമ്പോൾ സംസാരിക്കാൻ തോന്നുന്നുണ്ടോ? നമ്മൾ പിണങ്ങിയിരിക്കുമ്പോൾ ലോകം ശൂന്യമായി പോകുന്നുണ്ടോ? ഈ പ്രപഞ്ചം മുഴുവൻ മെഴുകി നടക്കുകയല്ലേ പ്രണയം?
അതെ, പ്രേമദാസൻ സാറ് പറഞ്ഞിരിക്കുന്നത് പ്രണയം ലോകം മുഴുവനും ഒഴുകി നടക്കുകയാണെന്നാണ്.
അതെ.
നമുക്ക് വിനോദിലേക്ക് വരാം. മിസ്റ്റർ വിനോദ്, പ്രണയത്തെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ?
പ്രണയം പ്രണയമല്ല, പ്രണയം.
ആ, പ്രണയോ? ആ, പ്രണയം പറഞ്ഞോളൂ.
വൃദ്ധനെ പോലും 16 വയസ്സുകാരനാണ്.
അതെന്താണ് മേക്കപ്പ് പട്ടണം റഷീദാണോ പ്രണയം?
നീ കൂടുതൽ ഇങ്ങോട്ട് വർത്തമാനം പറയണ്ട. നിനക്ക് മോഹൻലാൽ എന്താ, എനിക്കായാലെന്താ?
നീ എന്തൊക്കെയാണോ ഈ പറയണത്?
എന്ത്
ഇവന് ശങ്കർ കയറി തലയിൽ പിടിച്ചെന്ന് തോന്നുന്നു.
പിന്നല്ലാണ്ട് അവന് മോഹൻലാല, എന്ത് മോഹൻലാൽ ഇത്?
അല്ല, നിങ്ങൾ ഇങ്ങനെ ക്ലാസ് ആയിക്കാൻ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല.
അല്ല പിന്നെ അങ്ങനെ എന്നോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ അത്?
അല്ലെ, വൃദ്ധനെ 16-കാരനാക്കുന്നൊക്കെ പറഞ്ഞാൽ എനിക്കത് മനസ്സിലാവുന്നു. എനിക്കത് മനസ്സിലായില്ല.
ആ അത് പിന്നെ ആക്കൂലേ ഇങ്ങനെ, അതാണ് പ്രണയം.
ആ, എന്നാ ആയിക്കോട്ടെ.
ഓക്കെ, നമുക്കിനി സ്ത്രീകളിലേക്ക് പോകാം.
അതെ അതെ, സ്ത്രീകളുടെ അവരുടെ അഭിപ്രായം കേൾക്കട്ടെ.
അതെ, അവരുടെ അഭിപ്രായം നമുക്ക് ആദ്യം കേൾക്കേണ്ടത്.
പ്രണയത്തെ പറ്റി
അവര് പറഞ്ഞല്ലോ.
ശരിക്കും മേഡം, പ്രണയിക്കുന്നത് കൊണ്ട് തെറ്റുണ്ടോ?
അല്ല, പ്രണയിക്കുന്നത് കൊണ്ട് തെറ്റൊന്നും ഇല്ലെന്നാണ് എന്റെ അഭിപ്രായം.
അതെ.
പിന്നെ പ്രണയിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകം സൂക്ഷിക്കണം.
പറമോളെ.
എന്നുവെച്ചാല് പ്രണയിക്കുമ്പോൾ ഈ കാമുകൻ നമ്മളെ കോൾ ചെയ്യുമ്പോൾ, ഫോണിൽ കോൾ ചെയ്യുമല്ലോ, കോൾ ചെയ്യുമ്പോൾ നമ്മുടെ കോൾ വെയിറ്റിംഗ് ആവാൻ പാടില്ല.
ആ,
ആ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രണയം കൊണ്ട് പ്രത്യേകിച്ച് വേറെ ഒരു കുഴപ്പവും ഇല്ല.
അപ്പൊ പ്രണയിക്കുമ്പോ കോൾ വെയിറ്റിംഗ് വരാൻ പാടില്ല.
കോൾ വെയിറ്റിംഗ് വന്നാലാണ് പ്രശ്നം.
അല്ലെ, പ്രണയിക്കുമ്പോ ആരാണ് ഇത്രയും കോൾ വെയിറ്റിംഗ് വരുന്നത്?
അല്ല, വേറെ ആരെങ്കിലും ഒക്കെ വിളിക്കുമ്പോ കോൾ വെയിറ്റിംഗ് ആയി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാവില്ലേ?
ആഹാ,
അപ്പൊ പിന്നെ പ്രണയത്തിന് പ്രശ്നങ്ങളും ഉണ്ടാവില്ലേ?
അയ്യോ, അങ്ങനെ പറയരുത്. പ്രണയത്തെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായ.
എന്താ അഭിപ്രായമാണ്?
കാരണം നമുക്ക് ഇങ്ങനെ ഫോണിൽ എപ്പോഴും റീചാർജ് ചെയ്യണ്ട, അവര് റീചാർജ് ചെയ്യും.
അതെ,
പിന്നെ മാസം മാസം നമുക്ക് എല്ലാ സിനിമയ്ക്കും പോവാലോ, ഐസ്ക്രീം ഫ്രീ ആണ്. പിന്നെ നമുക്കിപ്പോ എങ്ങോട്ടെങ്കിലും പോണെങ്കിൽ അവര് സേഫ് ആയിട്ട് കൊണ്ടെത്തിച്ചേരും.
ഓക്കെ.
അങ്ങനെ ജീവിതകാലം മുഴുവൻ ഊറ്റാം.
ഉച്ചാന
ഊറ്റാന്നല്ല, ജീവിതകാലം മുഴുവൻ പ്രണയിക്കാം.
അതെ അതെ, ജീവിതകാലം മുഴുവൻ.
അതെ, നീ എന്നെ അങ്ങനെയാണല്ലേ എഴുതി.
ഇപ്പഴല്ലേ ഏട്ടാ, പണ്ട് ഊറ്റുന്ന കാര്യം ഞാൻ പറഞ്ഞു. ആ വായ അടക്കി വെച്ച് ഈച്ച കയറും.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ, ഇതാണ് നമ്മളെ യുവതലമുറയിലെ പ്രണയമാണ്, പറഞ്ഞോളൂ.
പഴയ പ്രണയമല്ല, ഇപ്പോഴത്തെ പ്രണയമാണ് യഥാർത്ഥ പ്രണയം.
അതെ, കിഷോർ പറഞ്ഞിരിക്കുന്നത് ഇപ്പോഴത്തെ പ്രണയമാണ് യഥാർത്ഥ പ്രണയം എന്നാണ്.
അതെ, ഇപ്പൊ
എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം?
ഇന്ന് കാണുന്നു, നമ്പർ മേടിക്കുന്നു, നാളെ കറങ്ങാൻ പോകുന്നു.
മികച്ച ഒരു ഉത്തരമാണ്. കാര്യം ഇത്തരം ഒരു ആൻസർ സാറിന് കുറച്ച് കൂടുതൽ ഇതിനെ കുറിച്ച് പറയാൻ പറ്റുന്നു.
അല്ല, ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാവുന്നൊരു കേസല്ല അത്. ഒരിക്കലും അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. പ്രണയത്തിന് അതിൻ്റെ ഒരു റൂട്ടിലൂടെ സഞ്ചരിക്കണം. അല്ല, ഇന്ന് കണ്ട് നാളെ കറങ്ങാൻ പോകണമെന്ന് പറയുന്ന പ്രണയത്തിനോട് നമുക്കൊരിക്കലും ആ പുള്ളിക്കാരനോട് യോജിപ്പില്ല.
അപ്പൊ എനിക്ക് ഷിബുവിനോട് ചോദിക്കാനുള്ളത്, പ്രണയത്തിന്റെ പരിസമാപ്തി എന്ന് പറയുന്നത് വിവാഹമാണോ?
ആ, ഒരിക്കലുമല്ല.
ആ,
പ്രണയത്തിന്റെ പരിസമാപ്തി ഒരിക്കലും വിവാഹമല്ല.
പിന്നെ
അങ്ങനെയാണെങ്കിൽ അല്ലല്ല, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഏറ്റവും കൂടുതൽ പ്രണയിച്ച ലൈല മജ്നു കല്യാണം കഴിച്ചിട്ടില്ല.
വിവാഹമല്ലേ? പിന്നെ
വലിയ പ്രണയ ടീമാ.
അതെ
റോമിയോ ജൂലിയറ്റ് കല്യാണം കഴിച്ചിട്ടില്ല.
അതെ.
അപ്പോ പ്രണയത്തിന്റെ പരിസമാപ്തി എന്ന് പറഞ്ഞാൽ എന്റെ അറിവിൽ അല്ല, കല്യാണമല്ല, ലിവിങ് ടുഗദർ.
പിന്നെ എങ്ങനെ?
അതെ, അല്ല നമുക്ക് നോക്കാം, കുറച്ച് നാൾ ഒരുമിച്ച് താമസിച്ചിട്ട് വേണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പിരിയാമല്ലോ. പിന്നെ ലൈഫിലെടുത്ത് വെച്ചതിന് ശേഷം പിന്നെ അതൊരു ബുദ്ധിമുട്ട് വരണ്ടല്ലോ.
അല്ല, ഈ ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോ
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ എന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിട്ടല്ലേ ഇപ്പൊ കൂടെ കൂട്ടിയിരിക്കുന്നത്, പ്രണയിക്കുന്നതും?
നിന്റെ കാര്യമല്ല പറഞ്ഞ, ഞാൻ വേറെ ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞ.
ഓ, പേടിച്ചു പോയി സർ.
അപ്പോ നമുക്ക് മിനിയിലേക്ക് വരാം.
അല്ല, എന്നാ പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ, എന്താണ് പറയാനുള്ളത്?
പണ്ടുള്ള പ്രണയങ്ങളെക്കാൾ ഇപ്പോഴുള്ള ആണുങ്ങൾ ഒന്നും കൊള്ളത്തില്ല.
യോ മോളെ, ഇപ്പൊ ഞാനപ്പ ഞാനോ?
അതങ്ങനെ അടച്ചാക്ഷേപിക്കരുത്. ഇയാളെ കാര്യമായിരിക്കും പറഞ്ഞത്.
അല്ലല്ല, ചേട്ടനൊഴിച്ച്.
അപ്പൊ ഞങ്ങളാ.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോഴുള്ള പ്രണയങ്ങൾ കണ്ടിട്ടില്ലേ, നമ്മളൊരു പെണ്ണിനോട് ഒരാണ് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പെണ്ണ് തിരിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ആ പെണ്ണിന്റെ മുഖത്ത് ആസിഡ് ഒഴിക്കുക, തീ കൊളുത്തി കൊല്ലുക, ഇടിക്കുക, അടിക്കുക, എന്തെല്ലാമാണ് ചെയ്യുന്നത്.
ആ, ആ, not the point. അതെ,
ഇതാണ് പ്രണയം.
അങ്ങനെ പറയരുത്. നിങ്ങൾ പെണ്ണുങ്ങൾ മോശമൊന്നുമല്ല. ജ്യൂസ് കുടിപ്പിക്കുക, കഷായം കുടിപ്പിക്കുക, സൈനൈഡ് തരിക, അങ്ങനെ പറയാനാണെങ്കിൽ അങ്ങോട്ട് കുറെ ഉണ്ട്. ആ, അങ്ങോട്ട് പറഞ്ഞു അങ്ങോട്ട്.
കൊല്ലിക്കുന്നത് ഏറ്റവും കൂടുതൽ ആണുങ്ങളാണ്.
അല്ല, ഈ പ്രണയത്തിന്റെ കാര്യം പറയുമ്പോ എപ്പോഴും ആണുങ്ങളെ മാത്രം പറയരുത്, ഈ പെണ്ണുങ്ങളും പറയാണ്ട് ഒരുക്കുന്നുണ്ട്. അതെന്താ?
നമ്മളെ പ്രേമിക്കാനാണ് അത് തല്ലുപിടി. നിങ്ങൾ പരസ്പരം പിടിച്ചു.
ഇതെല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തനാ. ഇവിടെ ഇങ്ങമാര് പരിപാടി കൊണ്ട് ഇന്ന് നടത്തിക്കോടെ. ഇന്ന് നീ ആയിട്ടുള്ള എല്ലാ ജീവിതവും. അയ്യോ
എന്റെ പരിപാടി പോയി.
മതി. അയ്യോ
അയ്യോ.
അയ്യേ പറടാ.
ബെസ്റ്റ് കപ്പിൾ അവാർഡ് കൊടുക്കാൻ കൊണ്ടുവന്ന പരിപാടിയാണ്.
അതെ, ഞാൻ ചോദിക്കട്ടെ, ഇനി പറ, ഞങ്ങൾ ആർക്കാ ബെസ്റ്റ് കപ്പിൾ അവാർഡ്?
ചോദിക്കേ, നിങ്ങളിൽ ആരും ബെസ്റ്റ് കപ്പിൾ അല്ല. അത് എവിടെയെങ്കിലും പരസ്പര വിശ്വാസത്തോടും കുറ്റം പറയാതെ സമാധാനത്തോടെ ഇരിക്കുന്ന പ്രണയ ജോഡികൾക്കാണ് ബെസ്റ്റ് കപ്പിൾ അവാർഡ് കൊടുക്കാനുള്ളത്. കേട്ടാ? ചർച്ചകൾ അവസാനിക്കുന്നില്ല, അതുപോലെ പ്രണയവും അവസാനിക്കുന്നില്ല. അത് ഈ പ്രപഞ്ചം ഉള്ളിടത്തോളം കാലം ഉണ്ടാകും. നിനക്ക് പകരം മറ്റാരും ഉണ്ടാകാൻ കഴിയില്ല എന്നുള്ളതിന്റെ യഥാർത്ഥ പേരാണ് പ്രണയം. എല്ലാവർക്കും 1000 പ്രണയത്തിന്റെ ആശംസകൾ.